കൽക്കട്ട ഹൈക്കോടതിയുടെ രണ്ട് വ്യത്യസ്ത ബെഞ്ചുകളിലൂടെ ഒരേ കേസിലുള്ള പരസ്പര വിരുദ്ധമായ ഉത്തരവുകളിൽ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. പശ്ചിമ ബംഗാളിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും MBBS വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ ക്രമക്കേട് ആരോപിച്ച് കൽക്കട്ട ഹൈക്കോടതിയുടെ രണ്ട് ബെഞ്ചുകൾ പുറപ്പെടുവിച്ച വിധിയിലാണ് ജനുവരി 27-ന് സുപ്രീം കോടതി അടിയന്തരവാദം കേട്ടത്. ജനുവരി 26-ന് കേസ് കേൾക്കാൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ബെഞ്ച് രൂപീകരിക്കുമെന്ന് കാണിച്ച് നോട്ടീസ് സംസ്ഥാന സർക്കാരിനും കോടതിക്കും അയച്ചിരുന്നു. ശനിയാഴ്ച നടന്ന ഈ ഹിയറിംഗ് സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു സംഭവമാണ്. ഈ വിഷയത്തിൽ കൊൽക്കത്ത ഹൈക്കോടതിയുടെ എല്ലാ അനുബന്ധ നടപടികളും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായിട്ടും സംസ്ഥാനത്തെ MBBS പ്രവേശനത്തിലെ ക്രമക്കേടുകളിൽ CBI അന്വേഷണം തുടരുമെന്ന് കൽക്കട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായയുടെ സിംഗിൾ ബെഞ്ച് വ്യാഴാഴ്ച ഉത്തരവിട്ടിരുന്നു. കൂടാതെ ഗംഗോപാധ്യായ കേസ് പരിഗണിക്കവേ സംസ്ഥാനത്തെ ഏതോ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വ്യക്തമായി പ്രവർത്തിക്കുന്നുവെന്ന് സഹജഡ്ജിയായ ജസ്റ്റിസ് സൗമ്യൻ സെന്നിനെതിരെയുള്ള ആരോപണവും ഉന്നയിച്ചിരുന്നു. ഇത് വിവാദമായതോടെയാണ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ബെഞ്ച് സ്വമേധയാ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, Suryakant, Aniruddha Bose എന്നിവരടങ്ങുന്ന അഞ്ചംഗ ബെഞ്ചാണ് വാദം കേട്ടത്. പശ്ചിമ ബംഗാളിലെ MBBS പ്രവേശനത്തിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച കേസിൽ ജനുവരി 24-ന് ജസ്റ്റിസ് ഗംഗോപാധ്യായ രണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. കേസിലെ അഴിമതിയുടെ വലിയ ചിത്രം കണക്കിലെടുത്ത് CBI അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിടുകയായിരുന്നു. ഹർജിക്കാരൻ തങ്ങളുടെ ഹർജിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എന്നാൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്നും ഉത്തരവിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കൽക്കട്ട ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ജനറൽ സമർപ്പിച്ച എല്ലാ രേഖകളും CBIക്ക് കൈമാറാനും ജസ്റ്റിസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ രേഖകൾ സ്വീകരിക്കുന്നതിന് ഒരു ഉദ്യോഗസ്ഥനെ അന്ന് തന്നെ ഹാജരാകാൻ CBIയുമായി ആശയവിനിമയം നടത്താൻ രജിസ്ട്രാർ ജനറലിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. വിധിയിൽ വിയോജിച്ച അഡ്വക്കേറ്റ് ജനറൽ CBI അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ജസ്റ്റിസുമാരായ സൗമൻ സെൻ, ഉദയ്കുമാർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. സംസ്ഥാനത്തിന്റെ തന്നെ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ അനുവദിക്കണമെന്ന് വാദിച്ച് AG CBI അന്വേഷണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഔപചാരികമായ അറിയിപ്പ് കൂടാതെ CBI അന്വേഷണത്തിന് കോടതിക്ക് ഉത്തരവിടാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി ഡിവിഷൻ ബെഞ്ച് ഈ ആവശ്യം സമ്മതിക്കുകയായിരുന്നു. രാവിലെ മുതലുള്ള ജസ്റ്റിസ് ഗംഗോപാധ്യായയുടെ ഉത്തരവ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും AGയുടെ വിവരങ്ങളെയാണ് ആശ്രയിക്കുന്നതെന്ന് ഡിവിഷൻ ബെഞ്ച് സമ്മതിക്കുകയും ചെയ്തു. ഉത്തരവിനെതിരെ അപ്പീൽ നൽകാനും നിശ്ചിത സമയത്തിനകം സ്റ്റേ ഹർജി നൽകാനും ഉത്തരവിൽ പറയുന്നുമുണ്ട്. എന്നാൽ സ്റ്റേ ഉത്തരവുണ്ടായിട്ടും ഒരു CBI ഉദ്യോഗസ്ഥൻ അന്ന് ഉച്ചയോടെ ജസ്റ്റിസ് ഗംഗോപാധ്യായക്ക് മുന്നിൽ ഹാജരാവുകയായിരുന്നു. CBI അന്വേഷണ ഉത്തരവിനെതിരെ സംസ്ഥാനത്ത് നിന്നും ആരും തന്നെ അപ്പീൽ നൽകിയിട്ടില്ലെന്ന് വ്യക്തമാക്കി ജസ്റ്റിസ് ഗംഗോപാധ്യായ CBI അന്വേഷണത്തിനുള്ള രേഖകൾ കൈമാറിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അന്ന് വൈകുന്നേരം ജസ്റ്റിസ് സെന്നിനെതിരെ മോശം പെരുമാറ്റത്തിന്റെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനിടെ ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനങ്ങൾ ലക്ഷ്യമിട്ട് ജസ്റ്റിസ് ഗംഗോപാധ്യായ ഒരു ഉത്തരവ് പ്രസിദ്ധീകരിച്ചു. ഈ രേഖാമൂലമുള്ള ഉത്തരവിലാണ് സഹജഡ്ജിയായ ജസ്റ്റിസ് സൗമൻ സെന്നിനെതിരെയുള്ള ഗംഗോപാധ്യായയുടെ ആരോപണങ്ങൾ ഉണ്ടാവുന്നത്. ഇരു ബെഞ്ചിന്റെയും വാദം കേട്ട സുപ്രീം കോടതി EDയുടെ ഇടപെടൽ ഉൾപ്പെടെ കേസിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടപടികൾ സ്റ്റേ ചെയ്യുകയായിരുന്നു.